ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം കേട്ടോ. ഇന്ന് മഹാനവമിയാണ് അല്ലേ? ലോകമെങ്ങും ആഘോഷിക്കപ്പെടുന്ന ഒരു മഹോത്സവമാണ്. അപ്പോൾ ഞാനിപ്പം നമ്മുടെ നാട്ടിൽ കണ്ണൂർ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്, പക്ഷെ മഹാക്ഷേത്രമാണ്. കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും. അർദ്ധനാരീശ്വരി ക്ഷേത്രം. അപ്പോൾ അർദ്ധനാരീശ്വരി ക്ഷേത്രം എന്താണെന്ന് അറിയാലോ അല്ലേ? ശിവനും പാർവതിയും. അപ്പോൾ അത് കണ്ണൂർ ആറാട്ട് റോഡിലുള്ള ഒരു ചെറിയൊരു ക്ഷേത്രമാണ്, ചെറിയൊരു സ്ഥലമാണ്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കൂടുതൽ ഇതിനെ പറ്റിയിട്ട് വീഡിയോ നിങ്ങളെല്ലാം ഇത് കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, വലുതായിട്ട് അറിവ് കിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു, അന്നദാനം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഇനിയും കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, ഇവിടെ പോയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, വന്നോ. ആ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ കാണുന്ന അർദ്ധനാരീശ്വര ക്ഷേത്രം. ശിവനും പാർവതിയും ഒന്നിച്ചുള്ളതാണ് രൂപം അല്ലേ? നമ്മളെ കണ്ണൂർ ആറാട്ട് റോഡിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലം എന്ന് പറയാൻ പറ്റത്തില്ല, അമ്പലം തന്നെ, പക്ഷേ ചെറിയൊരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അതിനൊക്കെ ഒരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. ഇത് ലോകത്തെ അറിയിക്കണം എന്ന് എനിക്ക് വളരെയേറെ ആഗ്രഹമുണ്ട്. നമുക്ക് വിശദമായിട്ട് അറിവുള്ള മഹത്തുക്കളുണ്ടല്ലോ ഇവിടെ, അവരോട് നമുക്ക് കാര്യങ്ങൾ അന്വേഷിച്ച് ഇതിൻ്റെ ഉത്ഭവവും എത്ര കാലഘട്ടമായി ഇവിടെ ഈ സ്ഥാനമുള്ളതും ഒക്കെ നമുക്ക് വിശദീകരിച്ച് ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ യാദൃശ്ചികമായി അവിടെ എത്തിയതാണ്. അപ്പോൾ എത്തിയപ്പോൾ അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനൊരു നെയ്വിളക്ക് കത്തിച്ചു ദർശനത്തിന് കയറുമ്പോൾ. അതിനുശേഷം അന്നദാനം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി അവിടെ ഇരുന്ന്. അതിനുശേഷം എനിക്ക് തോന്നി ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അറിയാത്തവരാണെങ്കിൽ കണ്ണൂർ പരിസരത്തുള്ളവരും അല്ലാത്തവരുമാണെങ്കിൽ ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക. രാവിലെ വൈകുന്നേരവും വലിയ ക്ഷേത്രമൊന്നുമല്ല. ബാക്കി ഞാൻ കാണിച്ചതെല്ലാം പന്തലിട്ടതാണ്. ഇതിൻ്റെ അന്നദാനവും ഉത്സവം ആയതുകൊണ്ട്. ഇതാണ് നെയ്വിളക്ക് കത്തിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ചെറിയൊരു ഗുഹ പോലെയുള്ള സംഭവമാണ്. ഇവിടെ ഗുളികൻ തറയുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം എന്ന് പറയുന്നത്. ചെറിയൊരു തറയാണ്. തറ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പറയേണ്ടത് എന്നറിയില്ല. നിങ്ങളിത് കാണുന്നില്ല ദൃശ്യങ്ങൾ. അതിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥാനമുള്ളത്.
കണ്ടില്ലേ, ഈ ചുറ്റും വിളക്ക് വെക്കുന്നതാണ്. അതിൻ്റെ നിറയെ തുളസി ചെടികളുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചുറ്റും തുളസിയാണ്. എത്ര കാട് വയക്കുമ്പോൾ അത് തനിയെ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട്. അതൊരു പ്രത്യേകത എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇത് ഗ്രന്ഥം വെച്ചതാണ്. മിനിഞ്ഞാന്ന് നവമി പൂജേൻ്റെ ഗ്രന്ഥം വെച്ചതാണ്. പരിസരത്തിലുള്ളവരും എല്ലാവരും വിദ്യാർത്ഥികളും അങ്ങനെ അത് ഇന്നടുക്കും ഗ്രന്ഥപൂജ കഴിഞ്ഞ്. അപ്പം അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അന്നദാനവും നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്, ജസ്റ്റ് ഒന്ന് എത്തിക്കണം എന്നുള്ള ഒരു കടമയോ ഞാൻ നിർവഹിച്ചിട്ടുള്ളൂ. ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് കാണുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.